വടകര ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി അല്ലെങ്കിൽ UDF പിന്തുണയ്ക്കുന്ന, കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥിയായി, പൊതുസമ്മത സ്ഥാനാർത്ഥിയായി KK Rama വരുന്നു എന്നുള്ളതിനാണ് കോൺഗ്രസ് അവസാന നിമിഷം അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. KK Rama വടകരയിൽ മത്സരിക്കുന്നു. പി ജയരാജനെ തളയ്ക്കുന്നതിന് വേണ്ടി മത്സര രംഗത്തേക്ക് KK Rama വടകരയിൽ മത്സരിക്കും. അവിടെ കോൺഗ്രസ് അതിന്റെ സാധ്യതകൾ മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. വടകരയിൽ മത്സരിക്കുന്നു എങ്കിൽ കോൺഗ്രസ് മത്സരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രനെയാണ്. പക്ഷെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാൻ തയ്യാറല്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നത് KPCC president ആയതിനാൽ താൻ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. 2014 മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വടകര നിലനിർത്തിയത്. അവിടെ AN Shamseer മത്സരിക്കുമ്പോൾ വളരെ കുറഞ്ഞ ഭൂരിപക്ഷമാണ്, 3306 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ വിജയിക്കുന്നത് AN ഷംസീറിനെതിരെ. അതിനു മുമ്പ് നേടിയ 2009 നേടിയ ഭൂരിപക്ഷത്തെക്കാൾ ഗണ്യമായി കുറയുകയും വോട്ട് പെർസെന്റേജ് കുറയുകയും ചെയ്തു. അതിന് പല കാര്യങ്ങളാണ് പറയുന്നത്. UPA സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ ഉടനീളം നിലനിന്നിരുന്നു അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ. പക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വടകരയിൽ അതല്ല. പ്രത്യേകിച്ചും പി ജയരാജൻ മത്സരിക്കാൻ എത്തിയതോടുകൂടി. പി ജയരാജൻ മത്സരിക്കാൻ എത്തുമ്പോൾ അവിടെ കൊലപാതക രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ചും TP ചന്ദ്രശേഖരന്റെ വധം വളരെയേറെ ചർച്ച ചെയ്യപ്പെടും. അതിൽ പി ജയരാജൻ അടക്കമുള്ള കണ്ണൂർ ലോബിക്ക്, കണ്ണൂർ CPM ലോബിക്ക് ഉണ്ടായിരുന്നുള്ള പങ്കിനെ സംബന്ധിച്ച്, അതിൽ ശിക്ഷിക്കപ്പെട്ട CPM നേതാക്കളുടെ പങ്കിനെ കുറിച്ചൊക്കെ, അവരുമായി പി ജയരാജനുള്ള ഹൃദയബന്ധമൊക്കെ വളരെ സജീവമായി ചർച്ചയാകും. അരിയിൽ ഷുക്കൂർ വധമെടുത്താലും കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലബാർ മേഖലയിൽ ഉടനീളം നടന്നിട്ടുള്ള രാഷ്ട്രീയ ആക്രമണം, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ഏറ്റവും അടുത്ത് CBI പ്രതിപട്ടികയിൽ പി ജയരാജനെ ഉൾപ്പെടുത്തിയത്, TV Rajesh MLA ഉൾപ്പെടുത്തിയത്, അതോടൊപ്പം തന്നെ കാസർഗോഡ് പെരിയ കൊലപാതകത്തിൽ കഴിഞ്ഞ ദിവസവും CPM പ്രവർത്തകർ അറസ്റ്റിലാകപ്പെടുന്ന കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കൊലപാതക രാഷ്ട്രീയം വളരെ ശക്തമായി വടകരയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ആ കൊലക്കത്തിക്ക് ഇരയായ TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയെ തന്നെ മത്സരിപ്പിക്കുക. KK Rama മത്സരിക്കുകയാണെങ്കിൽ വളരെ ശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് വടകര വേദിയാകും. KK Rama തന്നെയാണ് ഏറ്റവും ആപ്റ്റ് കാൻഡിഡേറ്റ് എന്നുള്ള രീതിയിൽ ആശയം മുന്നോട്ട് വെക്കുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെയാണ്. ഈ ചർച്ചകളാണ് വടകരയെ സംബന്ധിച്ചിടത്തോളം. വടകരയിൽ ഒരു UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ഹൈക്കമാൻഡ് ആയാലും കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റിയായും ആയാലും ഫസ്റ്റ് പ്രിഫറൻസ് പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഏറ്റവും മുന്തിയ പേരുകാരൻ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ത് പറയുമോ അതായിരിക്കും കോൺഗ്രസിന്റെയും UDFന്റെയും വാക്ക് വടകര ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റിയും അതോടൊപ്പം AICCയും രാഹുൽ ഗാന്ധിയും ഒക്കെ നിശ്ചയിക്കുന്നത് വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം 2014 വോട്ട് ഷെയറിൽ കുറവും അതോടൊപ്പം തന്നെ ഭൂരിപക്ഷത്തിലുണ്ടായ ഗണ്യമായ കുറവും പരിഗണിക്കേണ്ട കാര്യമല്ല. 2014 2019. മാത്രവുമല്ല, കോൺഗ്രസിന് ഏറ്റവും അനുകൂലമായ സാഹചര്യം നിലനിൽക്കുന്നു. അതിനുമപ്പുറത്തേക്ക് പി ജയരാജൻ എന്ന സ്ഥാനാർത്ഥി വടകരയിൽ മത്സരിക്കുമ്പോൾ അവിടെ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വിജയം ഏറ്റവും ഉറപ്പ് എന്ന് വിശ്വസിക്കുമ്പോൾ മുല്ലപ്പള്ളി മുന്നോട്ട് വയ്ക്കുന്ന പേരാണ് താൻ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിജയസാധ്യത. അതിനുമപ്പുറത്തേക്ക് പതിന്മടങ്ങ് ഇരട്ടിയാണ് കെ കെ രമയുടെ സ്ഥാനാർത്ഥിത്വം എന്നുള്ളതാണ്. അപ്പോൾ കെ കെ രമ RMPയുടേതായോ അല്ലെങ്കിൽ ഒരു പൊതുസമ്മത സ്വതന്ത്ര സ്ഥാനാർത്ഥിയായോ വടകരയിൽ മത്സരിപ്പിക്കുന്നതിനെ കുറിച്ചാണ് കോൺഗ്രസ് സജീവമായി ചർച്ച ചെയ്യുന്നത്. RMP നേതാക്കളുമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേരിട്ട് ചർച്ച നടത്തുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ക്യാമ്പ് ചർച്ച നടത്തുന്നു. മുല്ലപ്പള്ളിയുടെയും മുല്ലപ്പള്ളി ക്യാമ്പിന്റെയും താല്പര്യാർത്ഥം കോൺഗ്രസ് ആ ചർച്ചകളിലേക്ക് മുന്നോട്ട് പോവുകയാണ്. കോഴിക്കോട്, കണ്ണൂർ അടക്കമുള്ള DC-കൾ ഈ തരത്തിലാണ് കാര്യങ്ങൾ നേതാക്കൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. RMPയുമായി നിരന്തരം ചർച്ച നടത്തുന്നു, കെ കെ രമയുമായി ചർച്ച നടത്തുന്നു. കോൺഗ്രസിന്റെ ഈ മനസ്സറിഞ്ഞതോടുകൂടി കെ കെ രമ വടകരയിൽ മത്സരിക്കും. അവിടെ UDF Congress K K രമയെ പൊതുസമ്മത സ്ഥാനാർത്ഥിയായി കണ്ടുകൊണ്ട് കെ കെ രമയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്കാണ് ഈ നിമിഷം ഡൽഹി കേന്ദ്രീകരിച്ചും കേരളം കേന്ദ്രീകരിച്ചും ചർച്ച നടക്കുന്നത്. കെ കെ രമ വരികയാണെങ്കിൽ പി ജയരാജനെ പൂട്ടാൻ സാധിക്കും. പി ജയരാജന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് എതിരായിട്ടുള്ള മെസ്സേജ് പി ജയരാജന്റെ രാഷ്ട്രീയ ചിത്രവും കേസുകളുടെ ചിത്രവും കേസുകളുടെ പട്ടികയും വെച്ച് പ്രചരണ രംഗത്ത് നിരത്തും. അതോടൊപ്പം തന്നെ പി ശശി കണ്ണൂർ CPM ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചു വന്നതും പി ശശിക്ക് വടകരയിലെ 2-3 നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതല കൊടുത്തതും പി ശശി 2011 പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നത് സ്ത്രീ വിരുദ്ധതയുടെ പേരിലാണ്, ലൈംഗിക അതിക്രമത്തിന്റെ പേരിലാണ്. അതിനെ തുടർന്നുണ്ടായ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ ഇതൊക്കെ അവസ്ഥ നിൽക്കുമ്പോൾ അവിടെ പി ശശിക്ക് വടകരയിലെ 2-3 നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതല കൊടുക്കുമ്പോൾ പി ശശി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചു വരുമ്പോൾ 2011 പി ശശിയുടെ ചരിത്രം ചർച്ചയാകുന്നു. അത് സ്ത്രീ വിരുദ്ധതയാണ്, ലൈംഗിക ചൂഷണമാണ്, ലൈംഗിക അതിക്രമമാണ് ചർച്ചയാകുന്നത്. അത് ചർച്ചയാകുമ്പോൾ അപ്പുറത്തെ വശത്തേക്ക് പി ജയരാജനെതിരായി ഒരു വനിതാ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതാണ് നല്ലതെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അത് കെ കെ രമയാവുകയാണെങ്കിൽ ഏറ്റവും സാധ്യതകൾ ഏറുന്നതാണ്. അതോടൊപ്പം കെ കെ രമയുടെ മറ്റൊരു പ്ലസ് പോയിന്റ്, കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ CPM-ന്റെ കൊലക്കത്തിക്ക് ഇരയായ വ്യക്തിയുടെ ഭാര്യയാണ് കെ കെ രമ. അപ്പോൾ വേട്ടക്കാരനെതിരെ കൃത്യമായി പ്രതികരിക്കാൻ ഒരു ഇര തന്നെ മത്സര രംഗത്ത് വരുന്നതിന്റെ സാധ്യതകൾ കോൺഗ്രസ് ചർച്ച ചെയ്യുന്നു. കെ കെ രമയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ പരിഗണന, മുന്തിയ പരിഗണന ലഭിക്കുക. ആ അർത്ഥത്തിൽ കോൺഗ്രസും UDF-ഉം മുസ്ലിം ലീഗും ഒറ്റക്കെട്ടായി കെ കെ രമയ്ക്ക് പിന്നിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ കാണുന്നത്.